എല്ലാവർക്കും ഹിസ്റ്റോറിയ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വിഴിഞ്ഞം തുറമുഖത്തെ പറ്റി പറ്റിയാണ്. നമുക്കറിയാം, പല മത്സര പരീക്ഷകളിലും വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ട്. സ്വാഭാവികമായും ഇനിയും അത്തരം ചോദ്യങ്ങൾ ആവർത്തിക്കാം. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട ചില ഫാക്ട്സ് അതാണ് വേഗത്തിൽ പറഞ്ഞു പോകുവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ത്യയിലെ ആദ്യ ആഴക്കടൽ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടാണ് വിഴിഞ്ഞം എന്നുള്ളതാണ്. ഇനി വിഴിഞ്ഞത്തിനൊരു ലൊക്കേഷൻ കോഡുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ഈ കപ്പ് തുറമുഖങ്ങളുടെ ലൊക്കേഷൻ കോഡ്, അത് വിഴിഞ്ഞത്തിൻ്റെ കോഡെന്ന് പറയുന്നത് I N, അത് ഇന്ത്യയെ സൂചിപ്പിക്കുന്നു. I N N Y Y one, ഇതാണ് വിഴിഞ്ഞത്തിൻ്റെ ലൊക്കേഷൻ കോഡെന്ന് പറയുന്നത്. ആരും മറക്കരുത്, I N N Y Y one എന്നുള്ളതാണ് വിഴിഞ്ഞത്തിൻ്റെ ലൊക്കേഷൻ കോഡ്. ഇനി വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തിരുവനന്തപുരം ജില്ലയിലാണ്. മാത്രമല്ല, വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക്, ഇത് മുമ്പ് ചോദിച്ചിട്ടുണ്ട് psc പരീക്ഷയ്ക്ക്. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് എന്ന് പറയുന്നത് അപ്പോൾ നെയ്യാറ്റിൻകര താലൂക്കാണ്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിലാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇനി വിഴിഞ്ഞം തുറമുഖം നിർമ്മാണം, ആ നിർമ്മാണം ഏത് കമ്പനിക്കാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് വിഴിഞ്ഞം തുറമുഖം നിർമ്മിച്ചിരിക്കുന്നത്? നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വിഴിഞ്ഞം തുറമുഖം നിർമ്മിച്ചിരിക്കുന്നത് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിലാണ്. അതായത് സർക്കാരും ഒരു പൊതു ഒരു പൊതുസ്ഥാപനവും സ്വകാര്യ സ്ഥാപനവും തമ്മിലുള്ള പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ്. അതായത് ഇവിടെ സർക്കാരും ഒപ്പം തന്നെ അദാനി കമ്പനിയും ചേർന്നിട്ടാണ് വിഴിഞ്ഞം തുറമുഖം നിർമ്മിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നിർമ്മാണ ചുമതല ഈ ഒരു പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. കൃത്യമായി ആ കമ്പനിയുടെ പേര് പറയുകയാണെങ്കിൽ വെറുതെ അദാനി എന്ന് പറഞ്ഞാൽ പോരാ, പകരം അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നുള്ളതാണ് ഈ വിഴിഞ്ഞം കമ്പനി, വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിൻ്റെ ഉത്തരവാദിത്തമുള്ള കമ്പനിയുടെ പേരെന്ന് പറയുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ചില ഉത്തരവാദിത്തങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ സ്ഥാനമാനങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആരൊക്കെയാണ് എന്തൊക്കെ പദവികൾ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് വഹിക്കുന്നു എന്ന് നോക്കുകയാണെങ്കിൽ, നിലവിൽ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ എം ഡി എന്ന് പറയുന്നത് Divya S Iyer I A S ആണ്. ഒപ്പം തന്നെ ഒരു സി ഇ ഒയും വിഴിഞ്ഞം തുറമുഖത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ശ്രീകുമാർ കെ നായർ ആണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സ്ഥാനങ്ങൾ ഒരു കറണ്ട് അഫയേഴ്സിൽ വരാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഈ രണ്ട് ഫാക്ട്സുകളും നിർബന്ധമായും പഠിച്ചു വയ്ക്കുക. ഇനി നമ്മൾ പരിശോധിക്കുന്ന മറ്റൊരു കാര്യം വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം എന്നാരംഭിച്ചു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിനാണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതായത് ഏകദേശം പത്ത് വർഷത്തോളമായി എന്നർത്ഥം. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ നിർമ്മാണ ചുമ നിർമ്മാണം നടക്കുന്ന സമയത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആരായിരുന്നു? വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം നടക്കുന്ന സമയത്ത്, അത് ആരംഭിക്കുന്ന സമയത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്.
അതേസമയം വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനം, വിഴിഞ്ഞ തുറമുഖത്തിന്റെ ഉദ്ഘാടനം നടക്കുമ്പോഴുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ഇനി മറ്റൊരു ഫാക്റ്റിലേക്ക് പോകാം. വിഴിഞ്ഞത്ത് എത്തിയ ആദ്യ കപ്പൽ എന്നൊരു ചോദ്യം വന്നാലോ? അപ്പോൾ നമ്മൾ പറയേണ്ട ഉത്തരം അത് ഷെൻഹുവ പതിനഞ്ചാണ്. അതായത് വിഴിഞ്ഞത്ത് എത്തിയ ആദ്യ കപ്പൽ എന്ന് പറയുന്നത് അത് ഷെൻഹുവ പതിനഞ്ചാണ്. അതൊരു ചൈനീസ് കപ്പലാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിനാണ് വിഴിഞ്ഞത്ത് എത്തിയത്. ഈ കപ്പലിൻ്റെ പ്രത്യേകത, ഇതൊരു മദർഷിപ്പല്ല, പകരം വിഴിഞ്ഞത്തെ തുറമുഖ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വലിയ ക്രൈൻ ചൈനയിൽ നിന്ന് എത്തിച്ചപ്പോൾ ആ ക്രൈൻ വഹിച്ചുകൊണ്ട് വന്നിട്ടുള്ള കപ്പലാണ് ഈ ഷെൻഹുവ പതിനഞ്ച് എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വിഴിഞ്ഞത്തെത്തിയ വിഴിഞ്ഞത്തെത്തിയ ആദ്യ കപ്പൽ എന്ന് പറയുന്നത് ഷെൻഹുവ പതിനഞ്ചാണ്, മറക്കരുത്. അപ്പോൾ സ്വാഭാവികമായി വരുന്ന മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, എങ്കിൽ വിഴിഞ്ഞത്തെത്തിയ ആദ്യ മദർഷിപ്പ് ഏതാണ്? ആ ചോദ്യത്തിന് ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ പതിനൊന്നിന് വിഴിഞ്ഞത്തെത്തിയ സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്ന കപ്പലാണ്. അപ്പോൾ സാൻ ഫെർണാണ്ടോയാണ് വിഴിഞ്ഞത്തെത്തിയ ആദ്യ മദർഷിപ്പ് എന്ന് പറയുന്നത്. വിഴിഞ്ഞത്തെ സംബന്ധിച്ചുള്ള ഒറ്റ കാര്യങ്ങൾ കൂടി പറഞ്ഞു നിർത്താം. രണ്ടായിരത്തി മുപ്പതോടു കൂടി വിഴിഞ്ഞം തുറമുഖം പൂർണ്ണ സജ്ജമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.